ഹലോ ഗൈസ്, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ രണ്ടാമത്തെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വളരെ സ്പെഷ്യലായിട്ടൊരു വീഡിയോ ആണെന്ന് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം വേറെ എവിടേക്കല്ല പോണ്, യു എ ഇയിൽ തന്നെ ഏറ്റവും വലിയൊരു മൗണ്ടൻ ജബൽ ജൈസിലേക്കാണ് നമ്മൾ യാത്ര. അപ്പോൾ നമ്മുടെ കുറച്ച് പിള്ളേരും ടീമൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഓഫ് റോഡൊക്കെ എന്ന് പറയാം, എന്നാലും പൊളി വീഡിയോ ആയിരിക്കും. അതിലുപരി നമ്മുടെ ഈ വീഡിയോക്ക് വളരെ സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം ഈ ഒരു മൂവ്മെൻറ്റ് രണ്ട്, അതായത് എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഈ പാട്ടിനെ ഞാൻ അങ്ങനെ ഒരുപാട് ചിന്തിച്ച് നടക്കുകയാണ്. ഒരു സെക്കൻഡ് പാർട്ട് എനിക്ക് ചെയ്യണം, അടുത്തൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമ്മളെല്ലാവരും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ടൂതറായിട്ട് ഇരിക്കുന്ന സമയത്ത് രസം ചിന്തിച്ചുള്ളൂ. എല്ലാവരും കണ്ടിന്യൂസ്ലി ട്വൽവ് ഹവറാണ് വർക്ക് ചെയ്യുന്നത്. അതിലൊരു ഫ്രീ ടൈം എന്ന് പറഞ്ഞാൽ വളരെ റയറായിട്ടുള്ള സംഭവം. ഓഫ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ഇരുന്നപ്പോൾ ചിന്തിച്ച് നമുക്കൊരു ട്രിപ്പ് പോവാം. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പിള്ളേരെ നമ്മൾ പോയി പിക്കപ്പ് ചെയ്യണു, ബാക്കി വീഡിയോകൾ ബാക്കി കാണാം. ഗൈസ്, അങ്ങനെ ചക്കതാ പറപ്പിക്കാണ്. പാപ്പാ പറപ്പിക്ക് പാപ്പാ, നമുക്ക് റോഡ് കിട്ടി. ഇനിയൊരു മാക്സിമം ഒരു ഇരുപത് കിലോമീറ്റർ നമ്മളിതാ.
കൂട്ടാ ഇതെല്ലാം ഇതെല്ലാം എടുക്കണം. ഈ വണ്ടിന്റെ പേരും അത് ഇതെല്ലാം എടുക്കണം.
യെസ് ഗൈസ്, കുറച്ചും കൂടി ബാക്കിയുണ്ട് നമുക്ക്. ഞാൻ ഏതാ നിമിഷം നമ്മൾ ജബലൈസ് റോട്ടിക്ക് മെയിൻ മൗണ്ടൈൻസ് നമ്മൾ എത്തുന്നതായിരിക്കും.
വേറെ ഞാൻ എണ്ണ കഴിക്കണം, നല്ല രസമുണ്ടാവും.
നല്ല രസം ഉണ്ടാവൂലേ ഗൈസ്?
ആട് ആട് ആട്
നമ്മളെ റാക്കി ഭായ് ക്യാ ഹുവാ?
അടിപൊളി അടിപൊളി.
അദ്ദേഹമാണ് മോനെ നമ്മുടെ എല്ലാം എല്ലാം. കണ്ടോ കണ്ടോ കണ്ടോ, അദ്ദേഹം മൂടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, മൂടിയിരിക്കുകയാണ്.
ഫ്ലാഷ് ഓഫ് ചെയ്തെടുക്കണം.
ഗൈസ്, അപ്പോൾ എനിക്ക് എടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ പുലർച്ചെ കാരണം അതിൻ്റേതായ ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളും കുറവുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, എല്ലാവരും അവസാനം വരെ കാണണം വീഡിയോയുടെ. കാരണം എന്നാലേ ആ ഒരു വിഷ്വൽസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റിയ ഒരു മോർണിംഗ്. അതൊരു ജസ്റ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും റോഡും കാര്യങ്ങളും നമുക്ക് കിട്ടി. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. എന്നാലും ചെറിയൊരു മൂടാട്ടുണ്ട്, പഴയ ഒരു ഗ്യാങ്ങിൻ്റെ അത്ര ഇല്ല. ജസ്റ്റ് എന്നാൽ ഒരു വിഷ്വൽസ് ഞാൻ കാട്ടിത്തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ ജബലൈസിലെത്തി. നമ്മുടെ പിള്ളേരൊക്കെ ഫുൾ പവറിലാണ്. നമ്മുടെ ആശാന്മാരൊക്കെ ഇരിക്കണേ. ഒരുത്തൻ ചത്ത ശവം പോലെ കിടക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ കാണാൻ പറ്റുമോ? ഇതിന് ഇങ്ങനെയാ അങ്ങനെ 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 അങ്ങനെ. ഏ
അത്യാവശ്യം മിഡ് നൈറ്റ് നൈറ്റ് ലൈഫുള്ള ഒരു ഏരിയ കേട്ടോ, ചെറിയ സ്നാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിലുപരി നിങ്ങൾക്ക് എന്തെങ്കിലും ലൈവായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സെപ്പറേറ്റ് ഏരിയാസ് ഉണ്ട്. ചെക്കന്മാർ ലോങ് ട്രാവൽ ചെയ്തതിൻ്റെ ചെറിയ ക്ഷീണത്തിലാണ്. അപ്പോൾ ഒന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിൽക്കാൻ വെച്ചു. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി, കാരണം എല്ലാവർക്കും ഡ്യൂട്ടിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് സ്കൂട്ടാനുള്ള പ്ലാനിലാണ് ഉള്ളത്. അങ്ങനെ തിരിച്ച് കാറിൽ കയറി. പക്ഷെ എന്താ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണണം. ജബൽ ജൈസിൻ്റെ ഭംഗി എന്താണെന്നുള്ളത് ശരിക്കും ഒരു ട്രാവലിംഗ് എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ്. കാരണം എന്താണെന്ന് ജസ്റ്റ് ഈ വീഡിയോയിൽ ഞാൻ കാട്ടിത്തരാം. അത്യാവശ്യം നമുക്ക് എൻജോയ് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്.
സൗണ്ട് വിട്ട്, പാട്ട് സൗണ്ട് വിട്ട്. അയ്യോ, സൗണ്ട് പോരട്ടെ, സൗണ്ട് വിട്ട്, സൗണ്ട് കാലി കാലി. ആ വൈബ് വൈബ് ചെയ്യട്ടെ. സൗണ്ട് പോരട്ടെ, സൗണ്ട് വിട്ട്, സൗണ്ട് മൊത്തം കാലി കാലി.
മാളിക പണിയണ മാറ്റത് തീർക്കണ കാറ്റിവനാണ്. സിയാറയിലാണവനെ.
നേരവും വാങ്ങി മറഞ്ഞ് പറന്ന് റഫാഹിയ ചൂടി നടക്കണ ദൂരതിലേറിയ സുബകവനാണ്. തഹാബിന് വേണ്ടി നടക്കണ കിസയതുപോലൊരു പാട്ടവനാണ്. കിണറിന്റെ പായിൽ കിടന്നാണ് തൂക്കം, മസറാത്തി കൂട്ടിൽ ഇരുന്ന
ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏരിയ എന്ന് പറയുമ്പോൾ ജസ്റ്റ് പല ഭാഗങ്ങളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ ഷോർട്ടായിട്ട്. പക്ഷേ നിങ്ങൾ രാത്രി വരുമ്പോൾ ഈ സമയത്ത് ഒരുപാട് വീടുകൾ ലൈറ്റും കാര്യങ്ങൾ കാണാം. കാരണം ബതുക്കൾ ഒറിജിനൽ അറബി ഗോത്രങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് ഈ ഒരു ഭാഗം. അങ്ങനെ ഞങ്ങൾ ജബൽ ജൈസിൻ്റെ ഏറ്റവും അവസാനത്തെ എൻഡിക്ക് എത്തി തുടങ്ങിയ റോഡിൻ്റെ ലാസ്റ്റ്. പക്ഷെ എന്നിരുന്നാലും മരുഭൂമിയുടെ യഥാർത്ഥ ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കണ്ടാലും നമുക്ക് ഒരിക്കലും മതി വരില്ല. കാരണം വീണ്ടും നമ്മൾ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരു ഏഴെട്ട് തവണയായി. കാരണം ഞങ്ങൾ വീണ്ടും ഇവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. കാരണം അതാണ് ഈ ഒരു ഏരിയയുടെ പ്രത്യേകത പറഞ്ഞാൽ. കാരണം നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് പോകുമ്പോഴായാലും ശരി, കാരണം ഒരു പ്രത്യേകതരം ഭംഗി. നമ്മൾ എത്ര കണ്ടാലും വീണ്ടും വീണ്ടും നമ്മളെ വീണ്ടും കാണിക്കാൻ തോന്നിക്കും ഈ ഒരു സ്ഥലങ്ങൾ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ സ്ഥലത്തിൻ്റെ. അങ്ങനെ ഈ യാത്ര അത്യാവശ്യം കുഴപ്പമില്ലാത്ത യൂസും കാര്യങ്ങളും കിട്ടിയോണ്ട് ചെറിയൊരു ഹാപ്പിനെസ് ഞങ്ങൾ കിട്ടി. എന്നാലും അത്യാവശ്യം ആസ്വദിച്ച് അതിനുള്ളിൽ ഇരുന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി.
ലാസ്റ്റ് ഏരിയ കേട്ടോ ഈ ഒരു ഭാഗം. അല്ല, ഇതും കൂടി കഴിഞ്ഞാൽ ഇവിടുന്ന് ജസ്റ്റ് ഒരു മാക്സിമം ഒരു മൂന്നാല് കിലോമീറ്റർ അതുകൂടി കഴിഞ്ഞു.
മോനെ ഹെവി.
എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും പരമാവധി കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ട ചുമതല നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം ഇനിയും തുടർന്ന് നല്ലൊരു വീഡിയോസ്, നല്ല രീതിയിൽ ക്വാളിറ്റി വീഡിയോസ് ഇടാനുള്ള ഒരു ആഗ്രഹം കാര്യങ്ങളൊക്കെ ഒരു മോട്ടിവേഷൻ കിട്ടാൻ നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം. പക്ഷേ അത് ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ അവസാനം റാസ് അൽ ഖൈമ എന്ന് പറഞ്ഞാൽ യു എയിൽ ഏറ്റവും ഒരു പച്ചപ്പുള്ള ഒരു എമിറേറ്റ്സ് ആണ്. അപ്പോൾ ആ റോ ഞങ്ങൾ റോട്ടിക്ക് ഹൈവേക്ക് എത്തി. ഇനി നേരെ ഈ ഡ്യൂട്ടിക്കാണ് പോകുന്നത്.